ഹലോ, കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നേക്കെയാണ്. നമ്മൾ കുറച്ച് ദിവസം ലോങ് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ദിവസം ഒന്നാം തീയതിയാണ്. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു ദിവസമായിട്ട് വീണ്ടും ലോങ് വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടൂനും കുഞ്ഞൂനും ഇന്ന് സ്കൂളിൽ പോകണ്ട കേട്ടോ, ഇന്ന് അവധിയാണ്. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നലെ കാറ്റടിച്ചപ്പോഴത്തേനും നമ്മുടെ ഒരു നല്ലൊരു ആത്തമരം ഇങ്ങോട്ട് വീടിൻ്റെ സൈഡിലോട്ട് ചാഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വീഡിയോയിലൂടെ കാണാം.
ഇതാണ് നമ്മുടെ മരം. ദാ മരം നമ്മുടെ വീടിൻ്റെ ഷെയ്ഡിലോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചുവട് കൊണ്ട് അതിൻ്റെ മണ്ണെല്ലാം ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് ചാഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി ഇതിനെ അങ്ങ് ചാഞ്ഞ് പോകാതെ അതൊന്ന് പിടിച്ചൊരു കയറിൽ കെട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞാനൊരു കയറെടുത്തത് പിടിച്ച് കെട്ടുകയാണ്. നമ്മുടെ ആത്തമരത്തിൻ്റെ അപ്പുറത്ത് കുഞ്ഞൊരു മാവ് നിൽപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് കയറ് കൊണ്ട് പിടിച്ച് കെട്ടുകയാണ്. അപ്പോൾ കുട്ടു വന്നിന്ന് നോക്കുന്നു എന്ത് ചെയ്യുവാന്ന്. ഞാൻ കുട്ടു വന്ന് നോക്കിയിട്ട് അങ്ങ് ഓടിപ്പോയിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ ദാണ്ട അതിലോട്ട് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ഭയങ്കര പാടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും അങ്ങോട്ട് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ദാണ്ട് അത് നേരെ നിൽക്കുന്നുണ്ട്. ഇനി കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ടെങ്ങ് ചാഞ്ഞ് പോവോ കയറ് പൊട്ടിപ്പോവോന്നറിയില്ല, എങ്കിലും കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നല്ല മഴക്കോള് കയറി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര മഴയല്ലേ വീണ്ടും. ഞാൻ അവിടെ നിന്നുകൊണ്ട് കുഞ്ഞൂസിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞൂസ് അവിടെ നിന്ന് പറയുന്നുണ്ട്, അമ്മേ മേളോട്ട് കയറ്റി കെട്ടെന്ന്. അങ്ങനെ ഞാൻ ദാ മേളോട്ട് കയറ്റി കെട്ടി വെക്കുകയാണ്. അതിൻ്റെ ഒരു ചില്ലയിലോട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ജൂലിക്കുട്ടി വന്നിട്ട് ഓടി അങ്ങ് സിറ്റൗട്ടിൽ പോയി കേട്ടോ. സിറ്റൗട്ടിൽ പോയി ജൂലിക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പോൾ കുട്ടുവും കുഞ്ഞും ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ബാഗ് കൊണ്ട് വെച്ചേക്കുന്നതാണ്. ഒരാളുടെ ബാഗ് കസേരയിലും ഒരാളുടെ ബാഗ് തറയിലും. അങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി കുഞ്ഞൂസ് ബാഗ് എടുത്ത് അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് വന്ന് കുട്ടുവും എടുത്തിട്ട് പോയി. അപ്പോൾ ജൂലിക്കുട്ടി കൂട്ടി കിടക്കത്തില്ല, ഇപ്പോൾ ഭയങ്കര ബഹളമാണ് കൂട്ടി കിടക്കുമ്പോഴത്തേന്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ജൂലിക്കുട്ടി ആ തറയെല്ലാം നമ്മുടെ സിറ്റൗട്ടെല്ലാം കാലിൻ്റെ അതാണ് കാലിൻ്റെ പാടാണ്. മുറ്റത്തെല്ലാം മഴ പെയ്ത് ചെളിയായി കിടക്കുന്നതുകൊണ്ട് അവിടെ ജൂലിക്കുട്ടിയുടെ കാലാണ്. അപ്പോൾ ജൂലിക്കുട്ടി പിന്നെ അകത്ത് പോയി ഇരിക്കുന്നുണ്ട്, വെളിയിലോട്ട് ഇറങ്ങി വരാതെ. അപ്പോഴത്തേനങ്ങ് ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട്.
അങ്ങനെ ദാ മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞൂസ് മോളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ കുഞ്ഞൂസ് മോള് ദാ കേക്ക് മുറിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജൂലിക്കുട്ടി വന്ന് കുഞ്ഞൂസ് മോളോ കേക്ക് മുറിക്കുന്നിടത്ത് വന്ന് നോക്കി നിൽക്കുകയാണ്, ചേച്ചിപ്പെണ്ണ് എന്ത് ചെയ്യാന്നും പറഞ്ഞിട്ട്. അതിനുശേഷം നമ്മളിന്ന് ചെറിയൊരു പായസം തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. അങ്ങനെ മോളുടെ പിറന്നാളായതുകൊണ്ട് ഇച്ചിരി പായസം തയ്യാറാക്കുന്നുണ്ട്. അപ്പോഴത്തേന് എന്താ ഇതിൻ്റെ ഞാൻ ഇതിൻ്റെ സ്പീഡായിട്ടാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്, പായസം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് ഞാൻ നല്ല സ്പീഡായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് അടുത്തിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.